Onam വന്നോണം വന്നോണം വന്നേ, അത്തപ്പൂക്കളമൊന്നു നിരന്നേ, തിരുവോണ നാളിൻ പുലരി വരുന്നേ, വന്നിതല്ലോ ഉത്സവ നാളുകൾ. Onam വന്നോണം വന്നോണം വന്നേ ഹോയ്. കുട്ടികളെത്തി മുറ്റത്തായി ഊഞ്ഞാൽ കെട്ടി മുത്തശ്ശൻ, ആട്ടിമ്പ കുട്ടിയും പയ്യനെയും കാണാൻ ഉണ്ണിയെ കൊണ്ടോയി മുത്തശ്ശി. സദ്യയൊരുക്കൽ തിരുതകൃതിയാകെ മേളം കെങ്കേമം, തരികിട തരികിട തേങ്ങയുടഞ്ഞു, തുരുതുരെ തുരുതുരെ ചിരകിയെടുത്തു, തുരുതുരെ തുരുതുരെ ചിരകിയെടുത്തു, തുരുതുരെ തുരുതുരെ ചിരകിയെടുത്തു. കാളന്നോലൻ എരിശ്ശേരി പപ്പടം പായസമുപ്പേരി, കാളന്നോലൻ എരിശ്ശേരി പപ്പടം പായസമുപ്പേരി. ആടിയും പാടിയും ഒത്തുകൂടി ഓണത്തിൻ നാൾകൾ കടന്നുപോയി, മക്കളും മെല്ലെ പിരിഞ്ഞുപോയി, മുത്തശ്ശിയാകെ തളർന്നുപോയി. ആടിയും പാടിയും ഒത്തുകൂടി ഓണത്തിൻ നാൾകൾ കടന്നുപോയി, മക്കളും മെല്ലെ പിരിഞ്ഞുപോയി, മുത്തശ്ശിയാകെ തളർന്നുപോയി. വന്നു പോകുന്നവർ വന്നു പോകുന്നവർ നിങ്ങളും മക്കളെ മാവേലി മന്നനും ഒന്നുപോലെ, മുത്തശ്ശൻ തന്നുള്ളം മന്ത്രിച്ചു മാവേലി മന്നനും ഒന്നുപോലെ, ഇന്നും മാവേലി മന്നനും ഒന്നുപോലെ. ആടിയും പാടിയും ഒത്തുകൂടി ഓണത്തിൻ നാൾകൾ കടന്നുപോയി, മക്കളും മെല്ലെ പിരിഞ്ഞുപോയി, മുത്തശ്ശിയാകെ തളർന്നുപോയി. ഇന്നു മുത്തശ്ശിയാകെ തളർന്നുപോയി.